ഇഷ്കീമിക് ടൈം എന്ന് പറയുന്നത് ആ രോഗിയിൽ സ്പന്ദിക്കുന്ന ഹൃദയത്തെ ക്ലാമ്പ് ചെയ്തിട്ട് നമ്മൾ ക്ലാമ്പ് ചെയ്യുകയും രക്തോട്ടം നില നിലയ്ക്കുകയും അതിനുശേഷം ആ ഹൃദയം എടുത്ത് മറ്റൊരാളിൽ പിടിപ്പിക്കുകയും അത് സ്വയമേ സ്പന്ദിക്കുകയും ചെയ്യുന്ന സമയം, മനസ്സിലായോ? അതിനകത്ത് അതാണ് അതിനകത്ത് സർജറിയുടെ സമയമുണ്ട്, അതിനുശേഷം ട്രാൻസ്പോർട്ടേഷൻ്റെ സമയമുണ്ട്, മനസ്സിലായോ? സോ ഈ തിരുവനന്തപുരത്ത് പോലെ സ്ഥലങ്ങളാകുമ്പോഴത്തേക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ സമയം കൂടും.
കൂടും.
ട്രാൻസ്പോർട്ടേഷൻ സമയം ഇന്നലെയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും. സോ ഇഷ്കീമിക് ടൈമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എത്രമാത്രം ഇഷ്കീമിക് ടൈം കുറച്ച് നിർത്തുവോ ശാസ്ത്രീയ പഠനങ്ങൾ പ്രകാരം അത്രമാത്രം ബെസ്റ്റ് റിസൾട്ട് ആകാൻ സാധ്യമാണ്. ഇഷ്കീമിക് ടൈം നാല് മണിക്കൂർ താഴെ നിർത്താൻ ശ്രമിക്കുക. ഇഷ്കീമിക് ടൈം എത്രയും കുറയ്ക്കാമോ അത്രയും കുറയ്ക്കുക. മറ്റവയവങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇഷ്കീമിക് ടൈം ഇത്രയും പ്രാധാന്യമില്ല, ഹൃദയത്തിന് അത്ര പ്രാധാന്യമില്ല, മനസ്സിലായില്ലേ?
ഹൃദയത്തിൻ്റെ അത്ര പ്രാധാന്യമില്ല.
കിഡ്നിക്ക് എനിക്ക് തോന്നുന്നു ആറ് മുതൽ എട്ട് പന്ത്രണ്ട് മണിക്കൂർ,
പന്ത്രണ്ട് മണിക്കൂർ വരെ.
വരാം,
ലിവറിന് അതിനേക്കാൾ കുറച്ചുകൂടിയൊക്കെ സമയം സമയം ഇഷ്കീമിക് ടൈം അവൈലബിൾ ആണ്.
കിട്ടും. ഉം.
അതുകൊണ്ട് തന്നെ സമയം ഏറ്റവും കൺസ്ട്രെയിൻ ഉണ്ടാക്കുന്ന ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ കാര്യത്തിലാണ്.
ഹൃദയത്തിൻ്റെ തന്നെയാണ്.
അതുകൊണ്ടാണ് പലപ്പോഴും ട്രാൻസ്പ്ലാന്റേഷൻ വരുമ്പോഴത്തേക്ക് ഹെലികോപ്റ്ററും അങ്ങനത്തെ എയർ ആംബുലൻസും സിസ്റ്റംസ് ഉപയോഗിക്കേണ്ടി വരുന്നത് ഹൃദയത്തിന് മാത്രമാണ്.
ഉം, ഉം.
ലിവറിന് സമയം നമുക്കുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഈവൻ നോർത്ത് കേരളയിലോട്ടോ അല്ലെങ്കിൽ സെൻട്രൽ കേരളയിലോട്ടോ കൊണ്ടുവരുന്നതിന് സമയം കാര്യമായ ഒരു തടസ്സം ഉണ്ടാക്കുന്നില്ല.
ഉം.